ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗായ്സ്, ഇത് എൻ്റെ പൂച്ചക്കുട്ടികളാണ് ഗായ്സ്. ഒന്ന് കുഞ്ഞിയും പിന്നെ വേറൊന്നിൻ്റെ പേര് മുത്തും. അപ്പോൾ ഗായ്സ്, ഇത് നോക്കുക, ആ ഗോൾഡിൻ്റെ കളറാണ് ഗൈസ് മുത്ത്, ആ ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ കളറ് കുഞ്ഞി. അപ്പം ഇവർ ശകലം നേരം മുമ്പ് വെളിയിലോട്ട് പോയിട്ട് അകത്ത് കയറി വന്ന സമയത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോ ഉണ്ട് ഗൈസ്. അപ്പം ഞാൻ വിചാരിച്ചു കളിച്ചുകൊണ്ടിരിക്കുന്നു, അപ്പോൾ ഒരു വീഡിയോ എടുത്ത് യൂട്യൂബിൽ ഇടാം. അപ്പോൾ ഗൈസ്, ഞാൻ നോക്കിയ സമയത്ത് അവർ കറക്റ്റ് ടൈമിൽ വന്ന് ഇരുന്ന് കളിക്കാനും തുടങ്ങി ഗൈസ്. അപ്പം ഞാൻ വിചാരിച്ചങ്ങ് എടുത്തിടാന്ന്. അപ്പോൾ ഗൈസ്, നിങ്ങൾ കാണുന്ന കണക്ക് തന്നെ ഇതാ അവിടെ ഒരുത്തൻ കിടന്ന് കൂട്ടിൻ്റെ അകത്തും ഒരുത്തൻ വെളിയിലും കിടന്ന് കളിക്കുകയാണ് ഗൈസ്. കൈയിട്ട് ഷേക്ക് ഹാൻഡാണെന്ന് വന്ന് വിളിക്കുന്നു, പക്ഷേ ആരും കൊടുക്കുന്നില്ല. പിന്നെ അതാ കൂട് ഗൈസ് അവിടെ കാണുന്നത് തുറന്നാണ് ഗൈസ് കിടക്കുന്നത്. അവർ വെളിയിൽ പോയാൽ കളിക്കുക, അങ്ങനെ എന്ത് വേണോ ചെയ്യാം. പിന്നെ അവർക്ക് അതിനകത്ത് കളിക്കാൻ വേണ്ടി ഒരു സാധനം തൂക്കിയിട്ടിട്ടുണ്ട് ഗൈസ്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ദോ അത് കിടന്ന് ആടുന്നുണ്ട്. അത് നമ്മൾ ഇവർക്ക് വേണ്ടി കളിക്കാൻ വേണ്ടി തൂക്കിയിട്ടത് തന്നെയാണ്. പിന്നെ ഇത് കിടന്ന് ആടുമ്പോൾ അവർ വിചാരം എന്തോ സാധനം കിടന്ന് കളിക്കുന്നു, എന്തോ കിടന്ന് ആടുന്നു, അങ്ങനെ എന്തോ ആണ് ഗൈസ് അവർ വിചാരം. അതാണ് ചുമ്മാ ഇട്ട് അതിൽ തട്ടിക്കളിക്കുന്നത്. കണ്ടോ, ആ കാണുണ്ടോ ആ സാധനം? ഞാനത് റബ്ബറാണ് ഗൈസ് സാധനം. പിന്നെ തൂ അത് ബ്ലാക്ക് തുണി, അത് കടിച്ചാൽ കീറുമെന്ന് അറിഞ്ഞൂടെ, ഇതുവരെ കടിച്ചിട്ടില്ല. ഗൈസ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. ബായ്.